അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഇളങ്ങവം ദ്വാരക ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന അഷ്ടമിരോഹിണി മഹാശോഭയാത്ര ഭക്തിസാന്ദ്രം. ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും നഗരവീഥികളെ അമ്പാടിയാക്കി. രാധാകൃഷ്ണ വേഷങ്ങളും ഗോപിക നൃത്തവും നിറഞ്ഞാടിയ അന്തരീക്ഷത്തിൽ ഇളങ്ങവം ഗ്രാമവീഥികൾ മറ്റൊരു വൃന്ദാവനമായി. മയിൽപ്പീലി കിരീടവും ഓടക്കുഴലുമായി ഉണ്ണിക്കണ്ണന്മാരും സഖിമാരായി കൊച്ചു രാധമാരും ഗ്രാമവീഥികളെ വലം വെച്ചു. ഇളങ്ങവം ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ നിന്നാരംഭിച്ച് ആന്റണി കവല, മയിൽക്കവല വഴി ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന ശോഭയാത്രയിൽ നൂറുകണക്കിന് വനിതകൾ താലപ്പൊലിയേന്തി അകമ്പടി സേവിച്ചു. അർജുന നൃത്തം, മയൂര നൃത്തം, ചെണ്ടമേളം, കൂടാതെ നമിത ദേവനിക സംഘം അവതരിപ്പിച്ച രാധാകൃഷ്ണ നൃത്തവും കാണികൾക്ക് കൗതുകമായി. ക്ഷേത്രത്തിലെ ദീപാരാധനയ്ക്ക് ശേഷം നടന്ന പൊതുസമ്മേളനത്തിൽ രാധാകൃഷ്ണ വേഷധാരികൾക്ക് ഉപഹാരങ്ങളും ഭഗവത്ഗീത മലയാളത്തിലേക്ക് സ്വതന്ത്ര വിവർത്തനം ചെയ്ത വേണു ബ്ലാവിലിനെ ആദരിക്കുകയും ചെയ്തു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.